ഏത് കമ്പനിക്കായാലും അവരുടെ ബിസിനസ് പ്രവർത്തനങ്ങൾ തടസ്സരഹിതമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പണലഭ്യത ഒരു അത്യന്താപേക്ഷിത ഘടകമാണ്. ഏതെങ്കിലും കാരണത്താൽ കമ്പനിക്ക് പണത്തിൻ്റെ ലഭ്യതയിൽ ബുദ്ധിമുട്ട് നേരിടുകയാണെങ്കിൽ അതിൻ്റെ ദൈനംദിന ബിസിനസ് പ്രവർത്തനങ്ങളും അത് വെല്ലുവിളി ഉയർത്തുന്നതായി മാറും. ഇത് കമ്പനിയുടെ നിലനിൽപ്പിനും ഭാവി വളർച്ചയ്ക്ക് വേണ്ടിയുള്ള നിക്ഷേപങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്നതായിരിക്കും. അതുകൊണ്ടാണ് എല്ലാ കമ്പനികളും യഥാസമയം ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് വരുമാനം നേടാനും അതിലൂടെ ഉൽപ്പാദന ചെലവ് തിരികെ പിടിക്കാനും ശ്രമിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു കമ്പനിക്ക് ആവശ്യത്തിനുള്ള വരുമാനം കണ്ടെത്താനുള്ള കാര്യശേഷിയുണ്ടോ, ഭാവിയിൽ ലാഭക്ഷമത നേടിയെടുക്കാൻ തക്കവിധം പണം ചെലവിടുന്നത് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞിരിക്കുന്നത് ഒരു നിക്ഷേപകനെ സംബന്ധിച്ച് നിർണായകമാണ്. പ്രമുഖ ഓഹരി വിശകലന പോർട്ടലായ സ്റ്റോക്ക് എഡ്ജ് ഡോട്ട് കോം നൽകുന്ന പുതിയ ഡേറ്റ പ്രകാരം എൻ എസ് ഇയിലെ മിഡ് ക്യാപ് ഭാഗത്തിൽ നിന്നുള്ള പത്ത് മുൻനിര കമ്പനികൾ തുടർച്ചയായി കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലും ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ വർദ്ധിപ്പിക്കുന്നതായി കാണാം. സമീപ കാലയളവിൽ ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോയുടെ ട്രെൻഡിൽ ക്രമാനുഗതമായ വർധന കാണിക്കുന്നതും എന്താണ് ഇതിൻ്റെ പ്രാധാന്യമെന്ന് വിശദമായി നോക്കാം. എന്താണ് ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ? കമ്പനിയുടെ മുഖ്യ പ്രവർത്തനങ്ങളിൽ നിന്നും ആർജിക്കുന്ന വരുമാനമാണ് ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ എന്ന് പറയുന്നത്. കമ്പനിയുടെ എല്ലാവിധ സേവനങ്ങളും ഉൽപ്പന്നങ്ങളും വിൽക്കുന്നതിലൂടെ ലഭിക്കുന്ന വരുമാനവും ജീവനക്കാരുടെ ശമ്പളം, ഉൽപ്പാദനത്തിനുള്ള മുതൽമുടക്ക് പോലെയുള്ള അസ്ഥിരമായ ചെലവുകളും ഉൾപ്പെടുന്നതാണ് ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ എന്ന് ചുരുക്കം. അതായത് പണമായി കമ്പനിയുടെ പക്കൽ നിന്നും പോകുന്നില്ലെങ്കിലും ഇപ്പോഴും കമ്പനിക്ക് പരോക്ഷമായി നേരിടുന്ന ഡിപ്രീസിയേഷനും ഗുഡ്വിൽ അമോർട്ടൈസേഷനും പോലെയുള്ള നോൺ ക്യാഷ് ഘടകങ്ങളും ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോ ഉൾപ്പെടുന്നു. പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ക്യാഷ് ഫ്ലോ വിശകലനം ചെയ്യുന്നത് താരതമ്യേന എളുപ്പമുള്ള സംഗതിയാണ്. ഒരു കമ്പനിക്ക് നെഗറ്റീവ് ക്യാഷ് ഫ്ലോ ആണെങ്കിൽ ആ കമ്പനിക്ക് ബിസിനസ് പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പര്യാപ്തമായ ധനശേഖരം ഇല്ലെന്ന സൂചനയാണ് നൽകുന്നത്. അതേസമയം പ്രവർത്തനങ്ങളിൽ നിന്നുള്ള ക്യാഷ് ഫ്ലോയിൽ വർധനവ് പ്രകടമാണെങ്കിൽ അതൊരു ശുഭലക്ഷണമാണ്. ക്യാഷ് ഫ്ലോ വർദ്ധിക്കുന്നതിൻ്റെ പ്രാധാന്യം. കമ്പനിയുടെ മുഖ്യ ബിസിനസ് പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമമായി മാറിയെന്നോ അല്ലെങ്കിൽ ആനുപാതികമായി വളർച്ച കൈവരിക്കുന്നതിൻ്റെ സൂചനയാണ് ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോയുടെ ക്രമാനുഗതമായ വാർഷിക വർധനയിൽ നിന്നും ലഭിക്കുന്നത്. അതായത് അക്കൗണ്ടിങ്ങിലൂടെ രേഖപ്പെടുത്തുന്ന ലാഭത്തെക്കാളും കമ്പനിയുടെ ബിസിനസ് പ്രവർത്തനങ്ങളിൽ നിന്നുള്ള പണമൊഴുക്ക് ഉയർന്ന തോതിലാണെന്ന് സാരം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അക്കൗണ്ടിംഗ് ലാഭത്തിന്മേൽ കമ്പനിക്ക് വേണമെങ്കിൽ കാണിക്കാവുന്ന കൗശലങ്ങൾ മുഖ്യ ബിസിനസ് പ്രവർത്തനങ്ങളിൽ നിന്നും ആർജിക്കുന്ന യഥാർത്ഥ പണത്തിന്മേൽ അങ്ങനെ അങ്ങ് നടപ്പാക്കാനാകില്ല. അതിനാൽ ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോയുടെ വർധന എന്നത് കമ്പനിയുടെ സാമ്പത്തിക ആരോഗ്യത്തിൻ്റെ നിജസ്ഥിതി വെളിവാക്കുന്ന കൂടുതൽ മികവാർന്ന സൂചകമായി കരുതാനാകും. മാത്രവുമല്ല, ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോയുടെ വളർച്ചയിലൂടെ പുറമേ നിന്നും കടം വാങ്ങാതെ തന്നെ കമ്പനിയുടെ ഭാവി വികസന പ്രവർത്തനങ്ങളുള്ള ഫണ്ട് കണ്ടെത്തുന്നത് എളുപ്പമാക്കാനും കടം തിരിച്ചടവുള്ള ശേഷി വർദ്ധിപ്പിക്കാനും കഴിയുന്നു. ഇത്തരത്തിൽ വാർഷികമായി ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോയുടെ വർധന തുടർച്ചയായ വർഷങ്ങളിൽ പ്രകടമാക്കുന്നത് കമ്പനിയുടെ സ്ഥിരതയെയും സുസ്ഥിര വികസനത്തെയും ചൂണ്ടിക്കാണിക്കുന്ന ഘടകമാണ്. ക്യാഷ് ഫ്ലോ മെച്ചപ്പെടുത്തുന്ന ഓഹരികൾ. സോളാർ പാനലുകൾ നിർമ്മിക്കുന്ന വാരി എനർജീസ്, ഓട്ടോമോട്ടീവ് ടെക്നോളജി കമ്പനിയായ Sona B L W precision forgings, pharma കമ്പനിയായ ബയോകോൺ ലിമിറ്റഡ്, വാഹനാനുബന്ധ വ്യവസായ മേഖലയിൽ നിന്നുള്ള യൂനാമിൻഡോ ലിമിറ്റഡ്, ഫിനാൻഷ്യൽ സർവീസസ് സെക്ടറിൽ നിന്നുള്ള Nippon Life India Asset Management Limited, maritime related services നൽകുന്ന J S W Infrastructure, I T കമ്പനിയായ ടാറ്റ എലക്സി, പവർ സെക്ടറിൽ നിന്നുള്ള ടോറന്റ് പവർ, എനർജി സെക്ടറിൽ നിന്നുള്ള അദാനി ടോട്ടൽ ഗ്യാസ് എന്നീ ഓഹരികളാണ് എൻ എസ് ഇയിലെ മിഡ് ക്യാപ് കമ്പനികളുടെ കൂട്ടത്തിൽ നിന്നും സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള അഞ്ച് വർഷങ്ങളിലും ഓപ്പറേറ്റിംഗ് ക്യാഷ് ഫ്ലോയിൽ ക്രമാനുഗത വർധന പ്രകടമാക്കിയിട്ടുള്ളത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച ഓഹരികളുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തികരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.